നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഒന്നിച്ചിരുന്നപ്പോൾ രക്ഷയ്ക്കു വഴിയായി. KSRTC pension കുടിശ്ശിക നൽകാൻ തീരുമാനം. പെൻഷൻ ഫണ്ട് രൂപീകരിക്കും. ഫണ്ടിലേക്ക് സർക്കാർ പ്രതിമാസം 20 കോടി നൽകും. വർഷം 240 കോടി വരെ. 15,000 രൂപ വരെയുള്ള പെൻഷൻ അതതു മാസം. കൂടുതലുള്ളവർക്ക് ഗഡുക്കളായി നൽകാനും യൂണിയനുകളുമായുള്ള ചർച്ചയിൽ തീരുമാനം. ലാഭകരമല്ലാത്ത 25% സർവീസുകൾ നിർത്തലാക്കും. വായ്പകൾ ദേശസാൽകൃത ബാങ്കിലേക്ക്. മാവോയിസ്റ്റുകൾ പോരാട്ടം തുടങ്ങി. പോലീസിനെ ഞെട്ടിച്ച് സംസ്ഥാനത്ത് മൂന്നിടത്ത് സായുധ മാവോയിസ്റ്റ് ആക്രമണം. അട്ടപ്പാടിയിലും വയനാട്ടിലും ഫോറസ്റ്റ് ഓഫീസുകൾ ആക്രമിച്ചു. മുക്കാലി റേഞ്ച് ഓഫീസിലെ ജീപ്പ് കത്തിച്ച സംഘത്തിൽ സ്ത്രീ ഉൾപ്പെടെ 14 പേരെന്ന് റിപ്പോർട്ട്. വയനാട്ടിലെ ആക്രമണം കുഞ്ഞോം ഫോറസ്റ്റ് ഓഫീസിനു നേരെ. പാലക്കാട് KFC office അടിച്ചു തകർത്തത് മുഖംമൂടി ധരിച്ച സംഘം. മൂന്നിടത്തും വ്യാപകമായി പോസ്റ്ററുകൾ. സായുധ വിപ്ലവത്തിന് ആഹ്വാനം. സൈലന്റ് വാലി അരിച്ചുപെറുക്കി തണ്ടർബോൾട്ട്. മൂർച്ച കൂട്ടാൻ മുഖ്യനും കൂട്ടരും. സുധീരനെതിരെ പോരിന് മൂർച്ച കൂട്ടി കോൺഗ്രസ് MLA-മാരുടെ യോഗം മുഖ്യമന്ത്രിയുടെ വസതിയിൽ. KPCC പ്രസിഡന്റിനെ അറിയിക്കാതെ ചേരുന്നത് നേതാക്കളുടെ അനൗപചാരിക യോഗം. പങ്കെടുക്കില്ലെന്ന് അറിയിച്ചത് TN Prathapan മാത്രം. നയം മാറ്റത്തിൽ നേതാക്കൾ തനിക്കൊപ്പമെന്ന് സ്ഥാപിക്കാൻ ഉമ്മൻചാണ്ടി. തുണയ്ക്കാൻ ആളില്ലാതെ സുധീരൻ. കോൺഗ്രസ് പ്രതിസന്ധിയിൽ തൽക്കാലം ഹൈക്കമാൻഡ് ഇടപെടില്ലെന്ന സൂചന. കലഹത്തിൽ പ്രതിഷേധവുമായി AK Antony. രക്ഷയുടെ വാതിൽ തുറക്കുമോ? FACT പുനരുദ്ധാരണ പാക്കേജിൽ ഇന്ന് തീരുമാനം. MP-മാരുമായി കേന്ദ്രമന്ത്രിയുടെ ചർച്ച ഡൽഹിയിൽ. അനിശ്ചിതമായി നീളുന്നത് 991.9 കോടിയുടെ പാക്കേജ്. അടിയന്തര തീരുമാനത്തിന് മോദിയുടെ നിർദ്ദേശം. വിലങ്ങുതടിയായി LNG പ്രശ്നം. ദ്രവീകൃത പ്രകൃതിവാതകം ഉപയോഗിക്കാത്തത് പ്രതിസന്ധി.
Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.